ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധേ മുകിൽ വർണ്ണ മുരഹര മധു മുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധേ മുകിൽ വർണ്ണ മുരഹര മാധു മുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമ ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ മുനിശാപ വൃത്താന്തം വരികൾ സഹിതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകാദശ സ്കന്ധം. ഭൂപതി ദയാപതി സൽപതി സദാംപതി ശ്രീപതി ദ്വാരാവതി തന്നിൽ മേവുന്ന കാലം മേദിനി ഭാരമെല്ലാം താൻ തീർത്ത പ്രകാരവും മേദിനിപതി കേട്ടുകൊള്ളുക വഴി പോലെ. ശ്രീകൃഷ്ണൻ യദുക്കളോടൊന്നിച്ചു സരാമനായ കുലമെന്നേ ദൈത്യവധത്തെ ചെയ്തിട്ടുടൻ ഭൂമിക്കുണ്ടായ ഭാരം പിന്നെയും തീർത്തിടുവാൻ ഭൂമിപാലകന്മാരാം ധൃതരാഷ്ട്രജന്മാരെ പാണ്ഡുനന്ദനന്മാരോടേറ്റവും സ്പർദ്ധിപ്പിച്ചു. പാണ്ഡവ പത്നിയായ പാഞ്ചാലി ഹേതുവായും ദ്യുതഹേലേന കജഗ്രഹണാദികൾ കൊണ്ടും മാധവൻ മറ്റുമോരോ നിത്തരം ഉണ്ടാക്കിയിട്ടു അവരോടൊന്നിച്ചു കൂടിയിടിന ദുഷ്ടന്മാരാം നൃപതിവരന്മാരെ കൊന്നിട്ടു ഭൂഭാരത്തെ സകലം കളഞ്ഞിതു ഭാരത സമരത്താൽ. സകല കലാനിധിയ പ്രമേയാത്മരൂപൻ ഏവമെല്ലാമേ മുനേ നിന്നോടു ചൊല്ലിടിനേൻ. കേവലൻ ദ്വാരകയിൽ സൈരമായി വസിക്കുന്നാൾ യാദവകുലമേറ്റം വർദ്ധിച്ചു വരികയാൽ മേദിനി തനിക്കവരാലും ഭാരമായി വന്നു. അന്നേരം യദുകുലകൽമഷഭാരം തീർപ്പാൻ നന്ദനന്ദനൻ സത്യസങ്കൽപ്പൻ നാരായണൻ ചിന്തിച്ചു. വേണു തമ്മിലിരുമ്മിട്ടുണ്ടാം അഗ്നി അന്തരം വരുത്തുന്നു വേണുകാനനമെല്ലാം എന്നതുപോലെ വിപ്രന്മാരുടെ ശാപാതി കൊണ്ടിന്നു യാദവകുലമൊട്ടൊടുക്കവനെന്നു ചിന്തിച്ചു ജഗന്മയനാകിയ ലോകനാഥൻ. തന്തിരുവടിയുടെ മായം ആർക്കറിയാവോ? തന്തിരുവടിയുടെ മായ ആർക്കറിയാവോ? അന്നേരം പരീക്ഷിത്തു ചോദിച്ചു ശുകമുനി തന്നോട്, കൃഷ്ണഭക്തന്മാരായ വൃഷ്ണികൾക്കു ശാപമിങ്ങനെ ഭവിച്ചിടുവാനെന്തു ബന്ധം? ശാപനാശനൻ കൃഷ്ണൻ വംശജോത്തമനല്ലോ, യാതൊരു നിമിത്തമായുണ്ടായി വിപ്രശാപം? ഏതൊരു വിധമതുമരുളി ചെയ്യണമേ. സർവാത്മാവായി സർവാത്മാവായി സർവകർമാചരാത്മാവായി സർവപുണ്യൗക കർമ്മമൂല കാരണനായി ചിൽസ്വരൂപനായി തന്റെ ത്രിവിധ കാരണത്താൽ തത്സ്വയം കീർത്തിധാമ നാമ കർമാദികളാൽ സകല കലിമല ദോഷ സംഹാരം ചെയ്യും.
സകലാത്മകൻ വസുദേവ മന്ദിരത്തിങ്കൽ സകല ഗുണനിധി വസിക്കും കാലത്തിങ്കൽ സകലാത്മക ചിന്തയറിഞ്ഞ മുനീന്ദ്രന്മാർ കശ്യപ ഭൃഗു ഭരദ്വാജരും വസിഷ്ഠരിത്യാദിത്യന്മാരാകും വസിഷ്ഠരിത്യാദ്യന്മാരാകും മുനിമാർ പലരൊരുമിച്ചു ആദ്യനാം കൃഷ്ണൻ തന്നെ കാൺമാനായെഴുന്നള്ളി. വേദവേദാന്ത വേദ്യന്മാരാകും മുനികളെ ഭഗവത് പുത്രർ പലരിവരെ കണ്ട നേരം അകമേ നിരൂപിച്ചാരവരെ ചതിക്കാനായി അതിനു സാമ്പൻ തന്നെ ഗർഭിണി വേഷമാക്കി മതിമാന്മാരാം അവരോട് ചോദിച്ചിടിനാർ. പറവനിവൾ പെറുന്നതോ പുത്രനോ പെണ്ണോ അറിവേറിടും മുനിമാരോട് ചോദിച്ചപ്പോൾ കാലാത്മമതമറിഞ്ഞ നേരം മുനീന്ദ്രന്മാർ ബാലന്മാരെല്ലാരെയും ഗർഭിണി അവളെയും നോക്കിക്കണ്ടവർ തമ്മിൽ അന്യോന്യമേഷിച്ചുടൻ ഓർക്കുമ്പോൾ അടുത്തിതു പ്രസവമിവൾക്കെന്നാർ. കാഠിന്യമേറെയുള്ളോരായ സമുസലത്തെ ഗാഢവേദനയോടെ പ്രസവിച്ചിടും നൂനം. അതിനാൽ നിങ്ങൾ വംശനാശവും വന്നുകൂടും. അതിനേതുമേയില്ല സംശയമോർത്തു കണ്ടാൽ മതിമാന്മാരാ മുനിമാരുടെ വാക്കു കേട്ടിട്ടതിനിന്ദിതത്തോട് ഹസിച്ചു പോയാരവർ. പെറ്റിതു സാമ്പൻ പുനരിരുമ്പാം മുസലത്തെ ചെറ്റുഖേദത്തോടെല്ലാം അറിഞ്ഞു യദുക്കളും. യദുരാജനുമതുരാഗിയ ചൂർണമെല്ലാം ഉദധി തന്നിൽ കലക്കിയിടുവാൻ കൽപ്പിക്കയാൽ വേഗേന യദുകുലവീരന്മാരതു ചെയ്താരാഗമജ്ഞോത്തമന്മാർ ശാപകാരണം കൊണ്ടും.
ദേവദേവേശൻ തന്റെ ആജ്ഞയെ ലംഘിപ്പതിന്നേവരാലൊരു നാളുമരുത് വിചാരിച്ചാൽ മോദമില്ലിനി കുലനാശവും വരുമെന്ന ഖേദമുൾക്കലർന്ന വാണിടിനാർ യദുകുലം. അയസിൻ ഖണ്ഡമൊന്നോ ശേഷിച്ചതാഴി തന്നിൽ അയസിൻ ഖണ്ഡമൊന്നു ശേഷിച്ചതാഴി തന്നിൽ ഭയത്തോടെറിഞ്ഞതിൽ വസിക്കും മത്സ്യം ഗ്രസിച്ചതോ കൈവർത്തൻ കയ്യിൽ ലഭിച്ചിട്ടുടൻ പുനരതു കാട്ടാളൻ തനിക്കായി കൊണ്ടു നൽകീദാശൻ. അതിനാൽ ഒരു ശരം തീർപ്പിച്ചു കാട്ടാളനും അതിമോദേന വസിച്ചിടിനാനീശാജ്ഞയാ. ജലത്തിൽ കലക്കിയ ചൂർണങ്ങൾ തിരയൂടെ അലച്ചു കരപറ്റി മുളച്ച് തെയ്യാമ്പുല്ലായി ദർഭപ്പുല്ലായി യാദവകുലനാശം വരുവാൻ വൈരാഗ്യേന യാദവപതി കൃഷ്ണൻ ചിന്തിച്ച പ്രകാരവും യാദവ കുലത്തിന്റെ നാശകാരണമതുമീ ദൃശ്യമെന്നു ധരിച്ചിടുക നൃപോത്തമ. നമസ്തേ. അടുത്ത ഭാഗം നാരദ വാസുദേവ സംവാദം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ ഭരാതം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ.
ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി, നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ അടുത്ത ഭാഗം നാരദ വ- വസുദേവ സംവാദം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.